സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഉഷ കുമ്പിടി. പൂക്കളെക്കുറിച്ച് ഞാൻ എഴുതിയ കവിതകളിൽ അടുത്ത കവിത പയർ പൂവിനെ കുറിച്ചാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും തരണം. എൻ്റെ കവിതയുടെ പേര് ആഴത്തിൽ തൊട്ടറിയുന്നവൾ. കുരുവികൾ കല്യാണി രാഗത്തിലെത്രയോ കവിതകൾ മൂളിയ പുലരിയൊന്നിൽ കുവലയാമിഴികൾ തുറന്നു പയർപൂവ് കതിരവനെ നോക്കി ചിരിച്ചിടുന്നു. കാടുപോലുള്ള പയർവള്ളിപ്പടപ്പിലേക്ക് കാറ്റുമൂളി വന്ന് ചേക്കേറുമ്പോൾ, കാടുപോലുള്ള പയർവള്ളി പടർപ്പിലേക്ക് കാറ്റുമൂളി വന്ന് ചേക്കേറുമ്പോൾ, കാട്ടുമുളകളോ കാറ്റിനെ കൊണ്ടുപോയി കേൾക്കാത്തൊരീണം പകർന്നേകുന്നു. പയർപൂവിൻ ഹൃദയത്തിൽ നിറഞ്ഞിരുന്ന പ്രണയമർമ്മരങ്ങൾ തുളുമ്പിടവേ പടർത്തി വിടുന്നാരോ ശലഭക്കൂട്ടത്തിനെ പങ്കിട്ടെടുത്തുവോ ഹൃദയത്തുടിപ്പുകൾ. പറത്തി വിടുന്നാരോ ശലഭക്കൂട്ടത്തിനെ പങ്കിട്ടെടുത്തുവോ ഹൃദയത്തുടിപ്പുകൾ. നേരിയ വയലറ്റ് നിറമുള്ള പയർപൂവിൻ നേർത്ത കപോലം തുടുത്തിരിക്കേ നിത്യവസന്തമിങ്ങെത്തുമെന്നു ചില നേരങ്ങളിലാരോ മോഹിക്കുന്നു. രാവിൻ നയനമടയാൻ തുടങ്ങുമ്പോൾ രാപ്പാടി പക്ഷികൾ പാടിയിട്ടും രാമഞ്ഞു തഴുകും നേരം പയർപൂവ് രാപ്പനിച്ചൂടിൽ വിറച്ചു തുള്ളി. പിറ്റേന്നു രാവിലെ ചെടിച്ചുവട്ടിൽ പയർപൂവ് വീണു കിടന്നിരുന്നു. പാവമാ പൂവിൻ കടമിഴിക്കോണിലായി പടർന്നു കിടന്നത് രക്തശോഭ. പാവമാം പൂവിൻ കടമിഴിക്കോണിലായി പടർന്നു കിടന്നത് രക്തശോഭ. എങ്കിലും ആ ചുണ്ടിൽ ബാക്കിയായി നിന്നത് ഏറ്റവും ഹൃദ്യമാം ചിരിത്തുണ്ടൊന്ന്. എന്നും മഴത്തുള്ളി പോലെ പെയ്തിറങ്ങുവാൻ എപ്പോഴും പൂവിൻ സ്നേഹം കൊതിച്ചിടുന്നു. അകലെയാണെങ്കിലും ഹൃദയമിടിപ്പുപോൽ അടുത്തിരിക്കാനാശിക്കും പയർപ്പൂവേ. അമിതമാം സ്നേഹം പ്രകടിപ്പിച്ചില്ലേലും അത്രമേലാഴത്തിൽ തൊട്ടറിയുന്നു നീ, അത്രമേലാഴത്തിൽ തൊട്ടറിയുന്നു നീ. വാശിയും ദേഷ്യവും തീരാത്ത പരിഭവവും വാടിയ പിണക്കത്തിൻ തുണ്ടുകളും വാതായനമടച്ച മനസ്സിൽ കുഴിച്ചു മൂടി വിരിയാനായി പയർപൂവ് വീണ്ടും കാത്തിരുന്നു. വിരിയാനായി വീണ്ടും പയർപൂവ് കാത്തിരുന്നു. നന്ദി, നമസ്കാരം.